മുണ്ടക്കൈ-ചൂരൽമല ദുരന്തത്തിന് ഇരകളായ കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രത്യേക പദ്ധതിയുമായി മലബാർ ഗ്രൂപ്പ്. ഉയിർപ്പ് എന്ന് പേരിട്ടിരിക്കുന്ന പദ്ധതിയിലൂടെ ദുരന്ത മേഖലയിലെ 134 വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് സാമ്പത്തിക സഹായം നൽകും. പദ്ധതിയുടെ ഉദ്ഘാടനം പ്രിയങ്ക ഗാന്ധി എംപി നിർവഹിച്ചു. കെ ടി സിദ്ദിഖിന്റെ എംഎൽഎ കെയർ പദ്ധതിയുമായി സഹകരിച്ചാണ് ഉയിർപ്പ് പദ്ധതി നടപ്പാക്കുന്നത്.
ദുരന്തത്തെ അതിജീവിച്ച കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള ചേർത്ത് പിടിക്കലാണ് ഉയിർപ്പ് പദ്ധതി. 134 വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ഉന്നമനത്തിനായാണ് മലബാർ ഗ്രൂപ്പും ടി സിദ്ദിഖിന്റെ എംഎൽഎ കെയറും കൈകോർക്കുന്നത്. പദ്ധതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് പ്രിയങ്ക ഗാന്ധി MP.
I'm very happy to be here amongst you today and to launch the scholarship program, which is aptly named Uyaruka, which means arise in Malayalam. This has been very generously funded by the Malabar Charitable Trust, and I saw just now, I was shown some papers about how the work that they are doing all across India, and I must commend them on the great work they are doing, especially for women and for children.
MBBS, engineering, ITI തുടങ്ങി രാജ്യത്തിനകത്തും പുറത്തുമുള്ള സർവകലാശാലകളിൽ പഠനം നടത്താനുള്ള സഹായമാണ് നൽകുക. 2 കോടി രൂപയാണ് പദ്ധതിക്കായി മലബാർ ഗ്രൂപ്പ് നീക്കിവെക്കുന്നത്.
അങ്ങനെ ഡോക്ടർ ഇദ്രീസ് പറഞ്ഞു, ഇതൊരു വലിയ കാര്യമാണ് നമുക്കിത് ചെയ്യണം, ഇതെങ്ങനെ ചെയ്യും? അങ്ങനെ ഞങ്ങളെ ബോർഡിൽ ചർച്ച ചെയ്തു. ബോർഡ് തീരുമാനമെടുത്തു, അംഗീകരിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഈ ഒരു പ്രൊജക്ട് ഞങ്ങൾ ഏറ്റെടുത്തത്. ദൈവാനുഗ്രഹത്താൽ ഈ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നുണ്ട്.
കൽപ്പറ്റയിൽ നടന്ന ചടങ്ങിൽ T Siddique MLA, Mathrubhumi managing director MV. Shreyams Kumar, Malabar group chairman M P. Ahmed, A P. Anilkumar MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ എന്നിവർ പങ്കെടുത്തു. 24 വയനാട്.